സെൻസിറ്റിവിറ്റി എന്തുമാത്രം പുരോഗതി നമ്മൾ ഇതിലെ ഈ ഒരു ചർച്ചകളും നമ്മളുടെ ആക്ഷനിലും ഒക്കെ നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്ന് നമ്മൾ തന്നെ ഒരു സ്വയം വിമർശനത്തോടു കൂടി ആലോചിക്കേണ്ട കാര്യമാണ്. ചില ചില വ്യത്യാസങ്ങളില്ല എന്നല്ല, എസ്പെഷ്യലി വളരെ എടുത്തു പറയേണ്ടത് അതിലെടുക്ക നമ്മളുടെ പ്രയോഗങ്ങളിലെ ലാംഗ്വേജുകളിലെ പല ആളുകൾ എസ്പെഷ്യലി ട്രാൻസ്ജെൻഡർ വിഷയങ്ങളിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പിന്നെ അതുപോലെ അസോൾട്ടുകൾ, റേപ്പുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനത്തെ കുറെ കുറെ ഗൈഡ് ലൈൻസുകളൊക്കെ നമ്മൾ ഈ വർഷങ്ങളായി നമ്മൾ കൊണ്ടുവന്നു എന്നുള്ളതിൽ ഒഴിച്ചാൽ ജനറലി നമ്മുടെ മീഡിയയുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഒരു അപ്രോച്ചിൽ ഇത്തരം ഇഷ്യൂസിനെ നമ്മൾ സമീപിക്കുന്ന നമ്മളുടെ മാനസികാവസ്ഥയിൽ എന്തുമാത്രം ചേഞ്ച് വന്നു എന്നുള്ളത് നമ്മൾ വളരെയധികം നമ്മൾ ഒന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് മാധ്യമങ്ങൾ ഒഴിച്ചിടുന്ന സ്പേസ്, ടീച്ചർ അത് ഹിന്റ് ചെയ്യണ്ടായി, എന്തുമാത്രം സ്പേസ് ഈ വിമൻസ് ഡേ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഘോഷങ്ങളുടെ സമയത്ത് നമുക്കൊരു ഫുൾ പേജ്, അതിൽ ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള കുറെ ഇതുകൾ, അച്ചീവേഴ്സ് അച്ചീവേഴ്സ് തന്നെ സൂപ്പർ വിമൻ എന്ന് പോലുള്ള ഒരു തരം പ്രൊജക്ഷൻസ്, ഇത്തരം ഇതുകൾ ഒഴിച്ചാൽ പിന്നെ സ്ത്രീകൾക്ക് നമ്മളുടെ മെയിൻ സ്ട്രീം മീഡിയകളിൽ കിട്ടുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ പീഡനം, പരാതികൾ, കംപ്ലൈന്റ്സ്, ഇതൊഴികെ നമുക്ക് എന്തുമാത്രം സ്പേസ് സ്ത്രീകൾക്ക് മീഡിയ മെയിൻ സ്ട്രീം മീഡിയയിൽ നമ്മൾ കിട്ടാറുണ്ട് എന്നുള്ളത് നമുക്ക് ഒരു പ്രധാന ചോദ്യമാണ്. രണ്ടാമതായിട്ട് സ്ത്രീകൾക്ക് ഇപ്പോ നമുക്കറിയാം മീഡിയയിൽ സ്ത്രീകളുടെ പ്രസൻസ് വളരെ വിസിബിൾ ആയിട്ടുള്ള പ്രസൻസ് ഉണ്ട്. പക്ഷെ അതനുസരിച്ച് ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയുള്ള എത്ര സ്ത്രീകൾ മീഡിയ മീഡിയയിലുണ്ടോ ഇപ്പോൾ? അതിനൊരു എക്സെപ്ഷനാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ. പക്ഷെ അതിൽ കവിഞ്ഞ് എന്തുമാത്രം ഇത്തരത്തിലുണ്ട്. ഞാൻ അത് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഞാൻ തൃശ്ശൂർ പ്രസ് ക്ലബിൽ നിന്നിട്ടാണ് സംസാരിക്കണേ എന്നുള്ളത്. കാരണം നമ്മൾ മൂന്ന് പ്രാവശ്യം നമ്മളുടെ പ്രസിഡന്റ്, വനിതാ പ്രസിഡന്റുമാരെയും ഒരു പ്രാവശ്യം നമുക്ക് സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് ഒരു വനിതയെയും അയച്ച ഒരു പ്രസ് ക്ലബാണ് നമ്മൾ. അത് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാവുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ നമ്മുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് ഇതിൽ നമുക്ക് എന്തുമാത്രം സ്ത്രീകളെ നമുക്ക് പ്രൊജക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാ മീഡിയയും ഒരു സ്വയം വിമർശനാത്മകമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പല പലതരത്തിലുള്ള മീഡിയ, നമുക്ക് മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രിന്റ് ആൻഡ് വിഷ്വൽ മീഡിയ മാത്രമല്ലല്ലോ, നമ്മുടെ ഒരു സൊസൈറ്റിയിലെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഇതിൽ ഇതിനെ സോഷ്യൽ മീഡിയ, പലതരത്തിലുള്ള സിനിമ, ടെലിവിഷൻ, ഇത്തരത്തിലുള്ള എല്ലാ ഇതുകളിലും സ്ത്രീകളോടുള്ള സമീപനം. ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് പറയാതെ പോകാൻ പറ്റാതിരുന്ന ഒരു ഇൻസിഡന്റ് എനിക്ക് ഈ ഇട നമ്മൾ വളരെ അടുത്താണ് നമുക്ക് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് നമുക്ക് theatre festival, international theatre festival of Kerala കഴിഞ്ഞത്. ഞാൻ ആലോ ശ്രദ്ധിച്ചൊരു കാര്യം, അതില് വളരെ നല്ലൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. നെയ്ത്ത് എന്ന് പറഞ്ഞ് റീമ കല്ലിങ്കലിന്റെ ഒരു ഫിസിക്കൽ തിയേറ്റർ പെർഫോമൻസ് വളരെ ഭംഗി, എനിക്ക് എന്നെ എൻ്റെ വിശ്വാസത്തിൽ അത് വളരെ ഭംഗിയായി, വളരെ എലഗന്റ് മൂവ്മെന്റോടുകൂടി, വളരെ എലഗന്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂമോട് കൂടിയിട്ട് വളരെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത ഒരു പെർഫോമൻസ് ആയിരുന്നു. നിങ്ങളൊന്ന് നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയയിൽ റീമ കല്ലിങ്കലിന്റെ പെർഫോമൻസിന്റെ താഴെ വരുന്നൊരു കമന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ ഒരു ഒരു മണിക്കൂർ പോലും കഴിഞ്ഞിട്ടില്ല, അതിന് അപ്പം തൊട്ട് ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് റീമ കല്ലിങ്കലിന്റെ പെർഫോമൻസ് വന്നു. അതിന് താഴെ അവരുടെ ഡാൻസ് പെർഫോമൻസിനെ പറ്റി ഒരു മെൻഷൻ പോലും ഇല്ല. അവരുടെ ഡ്രസ്സിങ് എനിക്ക് തോന്നി അതിലൊരു വൾഗാരിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിന്റെ ഡ്രസ്സിങ്, മൂമെന്റ്, our the way she speaks, എന്തൊക്കെയാണ് അതിലുള്ളത്. ഇത് ടീച്ചർ പറഞ്ഞ പോലെ ഏതെങ്കിലും തീര തരത്തിൽ സമൂഹത്തിൽ നമ്മളെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്ന ഓരോ സ്ത്രീയെയും ഏതൊക്കെ തരത്തിൽ തളർത്താൻ സാധിക്കുമോ എന്നുള്ളതിന്റെ ഒരു വലിയ ഉദാഹരണമാണത്. നമ്മൾ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പൊളിറ്റിക്കലോ സോഷ്യലായോ എന്തെങ്കിലും ഒരു ഇഷ്യൂവിനെ പറ്റി ഒരു കമന്റ് ഇടാൻ നമ്മൾ രണ്ടാമതൊന്ന് ആലോചിക്കും. ഒരു കമന്റ് നമ്മളുടെ ഭാഗത്തുനിന്ന് കൃത്യമായി ഇട്ടാൽ അതിൻ്റെ അടിയിൽ ഒരു സ്ത്രീ ആണെങ്കിൽ ഏതൊക്കെ തരത്തിൽ അതിനെ നെഗറ്റീവായി ചിത്രീകരിക്കാം. എനിക്കറിയാം, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കള് ഇതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യാറില്ല. എന്തിനാ വെറുതെ അതെടുക്കുന്ന കുറെ ടെൻഷൻസും മെന്റൽ പ്രഷറുകളൊക്കെ എടുക്കാൻ വയ്യാത്തത് കൊണ്ട് പലരും ഇതിൽ ഇത് തന്നെയാണ് അവരുദ്ദേശിക്കുന്നതും. സമൂഹത്തിൽ അമ്പത് ശതമാനത്തിലേറെ പ്രസൻസ് ഉള്ള സമൂ സ്ത്രീകളെ എങ്ങനെ ഇൻവിസിബിൾ ആക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇതുപോലെ തന്നെയുള്ള ഒരു ശ്രമമാണ് സോഷ്യൽ മീഡിയയിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇത്തരത്തിലെ പലതരത്തിലുള്ള ഈ ഇൻവിസിബിൾ ആക്കാൻ ശ്രമിക്കലും അറ്റാക്കുകളും എല്ലാം നടക്കുന്ന ഒരു മീഡിയയിലാണ് നമ്മളുടെ പ്രവർത്തനം. അപ്പോ എന്ത് തരത്തിൽ നമുക്ക് ഇതിൽ ഇന്റർഫിയർ ചെയ്യാൻ പറ്റും, നമ്മളുടെ തരത്തിലുള്ള എത്ര പ്രാക്ടിക്കലായി നമുക്കിതിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും, ഇത്തരത്തിലൊക്കെയുള്ള ഒരു ഡിസ്കഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പല ടീച്ചർ പറയുമ്പോൾ ഈ സ്ത്രീകളുടെ അവകാശത്തിനെ പലപ്പോഴും ഇപ്പോൾ മെൻസ് റൈറ്റ്സിന്, സ്ത്രീകളുടെ വിമൻസ് റൈറ്റ്സ് വരും, ഇപ്പൊ മെൻസ് റൈറ്റ്സിന് കൊണ്ടുവന്നു. അതപ്പോ എപ്പോഴൊക്കെ സ്ത്രീകളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞു അപ്പൊ അതിനടിയിൽ മെൻസ് റൈറ്റ്സുകാർ വന്നിട്ട് ഇത് അതങ്ങനെ ഒരു നിസ്സാരവൽക്കരണത്തിനുള്ള ശ്രമവും ഇപ്പോ ഭയങ്കര അത് വളരെ പോപ്പുലർ ആയിക്കൊണ്ട് അതൊരു ഒരു എന്താ പറയാ ട്രെൻഡിങ് ആയിക്കൊണ്ട്, ഇപ്പൊ അങ്ങനെയാണല്ലോ വേർഡ്, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പല പല ന- ഇത് നമ്മൾ നമ്മൾക്ക് തന്നെ വഴി വെട്ടി, ടീച്ചർ പറഞ്ഞ പോലെ നമുക്ക് എല്ലാത്തിനും ഇത്തരത്തിലുള്ള ഒരുപാട് ഹിന്റുകൾ തന്നിട്ടാണ് ടീച്ചർ ടീച്ചറുടെ സംസാരം നിർത്തിയത്. നമ്മളുടെ വഴി നമ്മൾ തന്നെ വെട്ടേണ്ടിയിരിക്കുന്നു. അത് ഏത് തരത്തിൽ വെട്ടണമെന്നും നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടിയിരുന്നു. ഇത്തരത്തിലുള്ള പല പല അർത്ഥവത്തായ ചർച്ചകൾക്ക് നമ്മളുടെ വരുന്ന പാനൽ ഡിസ്കഷൻ ഡിസ്കഷനിൽ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ, നമ്മളുടെ ഒരു ഫോർമാറ്റ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എല്ലാവർക്കും സംസാരിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് ഇന്ററാക്ഷനിലേക്ക് പോവാമെന്നുള്ള രീതിയിലാണ്, അല്ലെ അക്ഷിത? ആ രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അനുപമ.